എല്ലാവർക്കും നമസ്കാരം. എൽ ബി അക്കാദമി ഓൺലൈൻ ക്ലാസ്സിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് വന്നിരിക്കുന്ന നമ്മുടെ എൽ ബി ക്രാഷ് കോഴ്സിനെ കുറിച്ച് സംസാരിക്കുന്നതിന് വേണ്ടിയിട്ടാണ്. സോ വീഡിയോയിലേക്ക് പോകുന്നതിന് മുൻപായിട്ട് നമ്മുടെ ചാനൽ ആദ്യമായിട്ട് ആരെങ്കിലും കാണുന്നവരുണ്ടെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, then share ചെയ്യുക. നമുക്കറിയാം, രണ്ടായിരത്തി ഇരുപത്തിനാല് ഏപ്രിൽ പരീക്ഷ എഴുതി റിസൾട്ടൊക്കെ വന്നതിന് ശേഷം ഫെയിലായി പോയി അല്ലെങ്കിൽ പരാജയപ്പെട്ടു പോയിട്ടുള്ള ഒരുപാട് വിദ്യാർത്ഥികളുണ്ട് അല്ലേ? അപ്പോൾ ഇങ്ങനെയുള്ള വിദ്യാർത്ഥികൾക്ക് വേണ്ടിയിട്ട് L B academy online class സംഘടിപ്പിക്കുന്ന ക്രാഷ് കോഴ്സ് രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂലൈ പത്താം തീയതി മുതൽ ആരംഭിക്കുകയാണ്. സോ ഈ ഒരു ക്രാഷ് കോഴ്സിലേക്ക് ജോയിൻ ചെയ്യാനായിട്ട് ഉദ്ദേശിക്കുന്ന വിദ്യാർത്ഥികളാണ് നിങ്ങളെങ്കിൽ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂലൈ ഏഴാം തീയതിക്ക് മുൻപായിട്ട് തന്നെ കോൺടാക്ട് ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക കേട്ടോ. ഇനി നമ്മുടെ ഈ ഒരു സേ പരീക്ഷയ്ക്ക് വേണ്ടിയിട്ട് തയ്യാറെടുക്കുന്ന വിദ്യാർത്ഥികളെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ മിസ്സിനറിയാം, ചില ആളുകളൊക്കെ ഓൺ ഡിമാൻഡ് എക്സാമിനേഷന് വേണ്ടിയിട്ടായിരിക്കും ആ, തയ്യാറെടുക്കുന്നത് അല്ലേ? എന്നാൽ ചിലരെന്താണ്, വരാൻ പോകുന്ന രണ്ടായിരത്തി ഇരുപത്തിനാല് ഒക്ടോബർ ബാച്ചിലേക്കായിരിക്കും പരീക്ഷ എഴുതാനായിട്ട് ഉദ്ദേശിക്കുന്നത്. അപ്പൊ നിങ്ങളെ സംബന്ധിച്ച് ഈ ഒരു കുറച്ച് ദിവസങ്ങൾ ഇനി നമ്മുടെ മുൻപിലുള്ളൂ അല്ലേ? അപ്പൊ അതുകൊണ്ട് തന്നെ ഇത് എങ്ങനെയാണ് പഠിക്കേണ്ടത്, ഇനിയും ഞാൻ എഴുതി കഴിഞ്ഞാൽ നിങ്ങൾ ഫെയിൽ ആയി പോകും, ഇങ്ങനെ പല ചിന്തകളായിരിക്കും നിങ്ങളുടെ മനസ്സിലൂടെ പോകുന്നത്. അപ്പൊ അങ്ങനത്തെ യാതൊരു ചിന്തയും വേണ്ട. നിങ്ങൾ ഓൺ ഡിമാൻഡ് ആയാലും അല്ലെങ്കിൽ വരാൻ പോകുന്ന പബ്ലിക് എക്സാം ആണെങ്കിലും ഏത് ഡേറ്റ് ആണോ നിങ്ങൾ ചൂസ് ചെയ്തിരിക്കുന്നതെന്ന് കറക്റ്റായിട്ട് മിസ്സിനോട് പറയുക. അതനുസരിച്ച് നമ്മുടെ ടീച്ചേഴ്സ് എല്ലാവരും കുറഞ്ഞ ദിവസങ്ങളാണെങ്കിലും ആ ദിവസങ്ങൾ കൊണ്ട് നിങ്ങളുടെ പോർഷൻസ് എല്ലാം കവർ ചെയ്ത് ഇവിടുന്ന് നൽകുന്നതായിരിക്കും. എന്താ മിസ് ഇങ്ങനെ പറയാനായിട്ട് കാരണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, കഴിഞ്ഞ എല്ലാ വർഷങ്ങളിലും ഇതേപോലെ വിദ്യാർത്ഥികളുടെ ഡേറ്റ് അനുസരിച്ച് അല്ലെങ്കിൽ ഓൺ ഡിമാൻഡ് എക്സാമിനേഷന്റെ ഡേറ്റ് അനുസരിച്ച് തന്നെയാണ് ഞങ്ങളിവിടെ ഇത്രയും പോർഷൻസ് കവർ ചെയ്ത് കൊടുക്കുന്നത്. അപ്പോൾ ഏതൊക്കെയാണോ നിങ്ങളുടെ സബ്ജക്റ്റുകൾ എന്ന് മനസ്സിലാക്കിയതിന് ശേഷം നമ്മുടെ എൽ ബിയിലെ ടീച്ചേഴ്സ് തന്നെ നിങ്ങൾക്ക് ഈ ഒരു കുറഞ്ഞ ദിവസത്തിനുള്ളിൽ ഈ ക്ലാസ്സുകളെല്ലാം എടുത്ത് നമ്മുടെ പോർഷൻസ് എല്ലാം കവർ ചെയ്ത് നിങ്ങളെ ഈ ഒരു പരീക്ഷയിലൂടെ തന്നെ നിങ്ങൾക്ക് ഈ ഒരു എസ് എസ് എൽ സി ആണെങ്കിൽ S S L C, plus two ആണെങ്കിൽ പ്ലസ് ടു സർട്ടിഫിക്കറ്റ് കിട്ടുന്ന രീതിയിൽ തന്നെ നമ്മൾ ഇവിടുന്ന് ക്ലാസ്സുകൾ എടുത്ത് നിങ്ങളെ പാസ്സാക്കുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇനി ചിന്തിച്ചിരിക്കാനായിട്ട് സമയമില്ല. ഇത് വെറും വാക്കല്ല. മിസ് പറയുന്ന രീതിയിൽ ഫോളോ അപ്പ് ചെയ്ത് പോയി കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് നല്ലൊരു മാർക്ക് സ്കോർ ചെയ്ത് ഈ വരുന്ന പരീക്ഷയിൽ, അത് ഓൺ ഡിമാൻഡ് ആയിക്കോട്ടെ അല്ലെങ്കിൽ പബ്ലിക് എക്സാം ആയിക്കോട്ടെ, നിങ്ങൾക്ക് നല്ലൊരു മാർക്ക് സ്കോർ ചെയ്ത് നിങ്ങളുടെ S S L C plus two പഠനം നിങ്ങൾക്ക് കംപ്ലീറ്റ് ചെയ്യാനായിട്ട് സാധിക്കും. അപ്പോൾ ഈ ഒരു പരീക്ഷയിൽ ഫെയിലായി അല്ലെങ്കിൽ ഞാൻ പരാജയപ്പെട്ടു പോയല്ലോ എന്നോർത്ത് വിഷമിച്ചിരിക്കുകയല്ല നമ്മൾ ചെയ്യേണ്ടത്. നമ്മുടെ മുൻപിൽ നമുക്ക് ഒരുപാട് അവസരങ്ങൾ നിൽക്കുകയാണ് അല്ലേ? ഓൺ ഡിമാൻഡ് എക്സാമിനേഷനിലൂടെയും അതോടൊപ്പം തന്നെ വരും പബ്ലിക് എക്സാമിലൂടെയൊക്കെ നമുക്ക് ഒരുപാട് അവസരങ്ങൾ നിൽക്കുന്നുണ്ട്. സോ ആ ഒരു അവസരം നിങ്ങൾ പ്രയോജനപ്പെടുത്തി നല്ല രീതിയിൽ പഠിച്ച് നിങ്ങൾ ആ ഒരു അവസരം പ്രയോജനപ്പെടുത്തി നിങ്ങളുടെ ആ ഫെയിലായി പോയ അല്ലെങ്കിൽ നിങ്ങളുടെ ആ ഒരു ആ, പരാജയപ്പെട്ടു പോയ പേപ്പേഴ്സ് നിങ്ങൾ ക്ലിയർ ചെയ്ത് എടുക്കണം. അതല്ലാതെ എന്നെ കൊണ്ട് ഇനി സാധിക്കില്ല എന്ന് പറഞ്ഞിരിക്കുകയല്ല ചെയ്യേണ്ടത്.
ഓക്കെ, അപ്പോൾ എന്തായാലും ഈ ഒരു ക്രാഷ് കോഴ്സ് നിങ്ങൾക്ക് വേണ്ടിയിട്ടാണ് L B academy online class സജ്ജീകരിച്ചിരിക്കുന്നത്. അപ്പോൾ എന്തായാലും ഈ ഒരു ക്രാഷ് കോഴ്സ് നിങ്ങൾ പ്രയോജനപ്പെടുത്തുക. രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂലൈ പത്താം തീയതി ബുധനാഴ്ച മുതൽ നമ്മുടെ ക്രാഷ് കോഴ്സുകൾ ആരംഭിക്കുകയാണ്. സോ ഈ ഒരു ബാച്ചിലേക്ക് അഡ്മിഷൻ ക്ലോസ് ചെയ്യുന്നത് രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂലൈ ഏഴാം തീയതിയാണ് കേട്ടോ. അപ്പോൾ എന്തായാലും പെട്ടെന്ന് തന്നെ ഈ ഒരു സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്ത് നിങ്ങളുടെ വിജയം എൽ ബി അക്കാദമി ഓൺലൈൻ ക്ലാസ്സിൽ ഉറപ്പിക്കൂ. അപ്പോൾ നിർത്തുന്നു. എൻ ഐ ഒ എസിനെ സംബന്ധിച്ചിട്ടുള്ള പുതിയ പുതിയ ഇൻഫർമേഷൻസുമായി നെക്സ്റ്റ് വീഡിയോ കാണാം. Thank.